ഏറ്റുമാനൂർ മാടപ്പാട് താഴത്തുഭാഗം നിവാസികളുടെ പേടിസ്വപ്നമായി മാറിയ കടന്നൽക്കൂട് നശിപ്പിച്ചു. പ്രദേശത്ത് താമസക്കാരില്ലാത്ത വീടിനോട് ചേർന്ന മഹാഗണി മരത്തിലാണ് കടന്നൽക്കൂട് ഉണ്ടായിരുന്നത്. വലിയ കുടത്തിന്റെ വലിപ്പത്തിലുള്ള കടന്നൽക്കൂട് നീക്കം ചെയ്യാൻ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സംഗമം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി ജോസഫ് ഫോറസ്റ്റ് അധികൃതരെ സമീപിച്ചിരുന്നു. ഫോറസ്റ്റ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം നാട്ടുകാർ തേനീച്ചക്കൂടുകൾ നീക്കം ചെയ്യുന്നതിൽ വിദഗ്ധനായ പൂഞ്ഞാർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോഷി മൂഴിയാങ്കലിനെ സമീപിക്കുകയായിരുന്നു. വനമേഖലയിൽ മാത്രം കണ്ടുവരാറുള്ള അപകടകാരികളായ കടന്നലുകളാണിവയെന്ന് സ്ഥലത്തെത്തിയ ജോഷി മൂഴിയാങ്കൽ പറഞ്ഞു.
ഏറ്റവും അപകടകാരികളായ കാട്ടുകടന്നലിന്റെ കൂടാണിത്. ചില മേഖലകളിൽ മനകുളവി, അതോടൊപ്പം തന്നെ മലങ്കുളവി എന്ന വിവിധ നാമങ്ങളിൽ ഇതറിയപ്പെടാറുണ്ട്. ഇത് വളരെ അപകടകാരികളാണ്. കാരണം വന്യമൃഗങ്ങളെപ്പോലും ഭയപ്പെടുത്തുവാൻ കഴിവും പ്രാപ്തിയും മാത്രമല്ല, അവരെ കുത്തിയോടിക്കുവാൻ പര്യാപ്തരായ ആളുകളാണ് കാട്ടുകടന്നലുകൾ. കാരണം വന്യജീവികളായ കാട്ടാനയ്ക്കും സിംഹത്തിനും പുലിക്കും കടുവയ്ക്കും പോലും പേടിയുണ്ടെങ്കിൽ ഈ കടന്നൽ കൂട്ടങ്ങളെയുള്ളൂ. ഇത്തരം കടന്നൽക്കൂട് ഇളകി കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും ഇന്ത്യ മഹാരാജ്യത്തും ലോകരാജ്യത്താകമാനം ഓരോ വർഷവും അനവധി നിരവധി ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്. ഞാൻ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി മേഖലകളിൽ നിന്ന് പഠിച്ച പച്ചമരുന്ന് പ്രയോഗത്തിൽ കൂടിയാണ് ഇവയെ നാം തുരത്തുന്നത്. ഈ കടന്നലുകളെ സംബന്ധിച്ച് കടന്നലുകൾ നമ്മളെ കുത്തുമ്പോൾ കടന്നലുകളുടെ തേനീച്ചകളുടെ കൊല്ലി ഒടിയുന്നത് പോലെ തന്നെ കടന്നലുകളുടെ കൊല്ലി ഒടിയാറില്ല. അതിനാൽ കടന്നലുകൾ ചത്തും പോകില്ല. കാരണം ഒരു കടന്നലിന് ഒന്നിൽ തവണ കൂടുതൽ ആളുകളെ കുത്തുവാനുള്ള പ്രകരശേഷിയുണ്ട്. അതേസമയം അപകടകാരികളായ പെരുന്തേനീച്ചകളാണെങ്കിൽ അവ കുത്തിയും ആളുകൾ അനവധി ആളുകൾ മരണപ്പെട്ടു പോകാറുണ്ട്. എങ്കിലും ഒരു പെരുന്തേനീച്ചയ്ക്ക് ഒരാളെ മാത്രമേ കുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ കൊല്ലി ഒടിഞ്ഞു പോകുന്നതോടുകൂടി, കൊല്ലി അഥവാ കൊമ്പ് ഒടിഞ്ഞു പോകുന്നതോടുകൂടി പിന്നെ മൂന്ന് മണിക്കൂറിനുള്ളിൽ ആ പെരുന്തേനീച്ച ചത്തുപോവുകയാണ്.
പ്രത്യേകം തയ്യാറാക്കിയ ഔഷധക്കൂട്ട് ഉപയോഗിച്ച് ജോഷി കടന്നൽക്കൂട് നശിപ്പിച്ചതോടെയാണ് ജനങ്ങളുടെ ആശങ്കയകന്നത്. വാർഡ് കൗൺസിലർ പ്രീതി രാജേഷും സംഗമം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ K B Vijayan, Joseph V K, Sunil എന്നിവരും കടന്നൽക്കൂട് നീക്കം ചെയ്യുന്നതിനായുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു.